മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങൾക്കെതിരെ ഗുരുതര പീഡന ആരോപണവുമായി പല നടിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനിടയിലും ദിലീപ് കേസ് ചർച്ചയാകുകയാണ്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രി പ്രതിപാദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനിടെ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം പറയുകയുണ്ടായി, എത്ര വമ്പനായാലും പിടിച്ച് അകത്തിടുമെന്ന്. ഇപ്പോഴിതാ ഈ വാക്കുകളെക്കുറിച്ച് ശാന്തിവിള ദിനേശ് പറയുന്ന വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ഈ വരുന്ന ഡിസംബറിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വരുന്നത്. ആ വിധി എന്താകുമെന്ന് കേസ് അന്വേഷിച്ച മുഖ്യമന്ത്രിക്കും മറ്റുദ്യോഗസ്ഥർക്കും WCCയിലെ നാലഞ്ച് പേർക്കും അറിയാം. ഈ കേസിൽ ദിലീപിനെ കണക്ട് ചെയ്യാവുന്ന ഒരു തെളിവും തന്റെ മുൻപിൽ വന്ന ഫയലിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അന്നത്തെ DGP ആയ TP Senkumar പറഞ്ഞത്. ജയിലിൽ അകത്ത് കിടക്കുന്ന പ്രതി ദിലീപിനെ വിളിച്ച് 1.5 കോടി ചോദിക്കുന്നു. തന്നില്ലെങ്കിൽ ദിലീപിന്റെ പേര് പറഞ്ഞ് 2 കോടി തരാൻ ആളുണ്ടെന്ന് പറയുന്നു. ഈ ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് പുതിയ DGP ആയ ലോക്നാഥ് ബെഹ്റയ്ക്ക് കൊടുക്കുന്നു. ശേഷം ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. ജയിലിനകത്ത് കിടന്ന സുനിക്ക് എങ്ങനെ ഫോൺ കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാം. ദിലീപിന്റെയും നാദിർഷയുടെയും നമ്പർ സുനിക്ക് കൊടുത്തത് പോലീസുകാർ തന്നെയാണ്. 87 ദിവസമാണ് കേസിൽ ദിലീപ് ജയിലിൽ കിടന്നത്. ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ ഇതുവരെ 2 മാസത്തോളമായി വിസ്തരിക്കുന്നു. ഇനി കുറച്ച് ദിവസം കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ 7 പേരെ കൂടി വിസ്തരിക്കും. അതും കോടതി അനുവദിക്കുമോ എന്നറിയില്ല എന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. ദിലീപിനെതിരെ ഒരു തെളിവുമില്ലാതെയാണ് അദ്ദേഹത്തെ 3 മാസത്തോളം ജയിലിൽ പിടിച്ചിട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിലും ആളുകൾ പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങളൊക്കെ പണ്ടേ കോടതി തള്ളിയതാണ്. എന്നിട്ട് പോലും നുണപ്രചരണം നടക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് ലൈംലൈറ്റിൽ നിർത്താനാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോഴും ദിലീപിനെ കുറിച്ച് സംസാരിക്കുന്നതും അതുതന്നെ വീണ്ടും ചർച്ചയ്ക്കെടുത്തിടുന്നതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി.